പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈ തമ്പുരാൻ്റെ വലിയ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ഈ ആരാധനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്നേ ദിവസം നമ്മെ സംബന്ധിച്ച് വലിയ അനുഗ്രഹത്തിൻ്റെയും വലിയ സൗഭാഗ്യത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും ഒക്കെ ദിനമാണ്. രണ്ട് അമ്മമാരെ ഇന്ന് നമ്മൾ സ്നേഹപൂർവ്വം ഓർക്കുകയാണ്. സ്വർഗരാജ്ഞിയായ പരിശുദ്ധ കന്യകാമറിയത്തെയും അതുപോലെ തന്നെ നമ്മുടെ ഭാരതാംബയെയും. ഭാരതം സ്വതന്ത്രമായതിൻ്റെ വലിയ സന്തോഷം നമ്മൾ അനുഭവിക്കുന്നു. അതുപോലെ തന്നെ പാപത്തിൽ നിന്നും നമ്മെ സ്വതന്ത്രനാക്കുവാൻ കടന്നു വന്ന പുത്രനായ മിശിഹായുടെ മാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്വർഗാരോപണ തിരുനാളും നാം ഇന്ന് ആഘോഷിക്കുകയാണ്. ഈ രണ്ട് ആഘോഷങ്ങളും ഒരു പൗരനെന്ന നിലയിൽ, ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ രണ്ടു തലത്തിലും നമുക്ക് ഓരോരുത്തർക്കും കൂടുതൽ അനുഗ്രഹദായകമാണ്, അതുപോലെ തന്നെ സന്തോഷം നൽകുന്ന കാര്യവുമാണ്. പ്രഭാഷണ പുസ്തകം മൂന്നാം അധ്യായം നാലാമത്തെ വാക്യം ഇതാണ്: അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവയ്ക്കുന്നു. അതുപോലെ തന്നെ ആറാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോഴും നാം കാണുന്ന കാര്യം ഇതാണ്: കർത്താവിനെ അനുസരിക്കുന്നവൻ അമ്മയെ മഹത്വപ്പെടുത്തുന്നു. വലിയ സന്തോഷത്തോടെ ഈ രണ്ട് വചനം ഇന്ന് നമ്മെ സംബന്ധിച്ച് വലിയ അനുഗ്രഹത്തിൻ്റെ സുദിനത്തിലാണല്ലോ. ഈ സുദിനത്തിലെ ഈ ദിവ്യകാരുണ്യ ആരാധനയിലായിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണത്തിലൂടെ നാം ഓരോരുത്തരും സ്വന്തമാക്കിയ കൃപകൾ, നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ നേടിയെടുത്ത വലിയ സന്തോഷങ്ങൾ, അതിനെ ഓർത്ത് നമുക്ക് നന്ദിയോടുകൂടി ആയിരിക്കാം. ഒരു സ്വാതന്ത്ര്യം, ഒരു ആത്മീയമായ സ്വാതന്ത്ര്യം നമുക്ക് ലഭിച്ചത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം വഴിയാണ്. പരിശുദ്ധ അമ്മയുടെ ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞതിലൂടെയാണ്.
ആ വലിയ ഒരു വാക്കിലൂടെയാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവൻ്റെ പാപത്തിൽ നിന്നുള്ള ഒരു സ്വാതന്ത്ര്യം, ഒരു ആത്മീയ സ്വാതന്ത്ര്യം, ഒരു കൃപ നിറഞ്ഞ സ്വാതന്ത്ര്യം അവൻ ലഭ്യമായത് അങ്ങനെയാണ്. എൻ്റെ പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹവും പരിശുദ്ധ അമ്മയോടുള്ള മാധ്യസ്ഥവും നമുക്ക് കൂടുതൽ തീക്ഷ്ണതയോടുകൂടി സ്വീകരിക്കാം. തൻ്റെ അമ്മയെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ ഈശോയുടെ വലിയ സ്നേഹവും നമുക്കറിയാം. അങ്ങനെ സ്വർഗാരോപിതയായ പരിശുദ്ധ അമ്മയുടെ തിരുനാൾ എന്ന് സ്നേഹപൂർവ്വം നമ്മൾ ആചരിക്കുമ്പോൾ അമ്മയിലൂടെ നമുക്ക് ഈശോയിലേക്ക് വളരാനായി സാധിക്കണം. പരിശുദ്ധ അമ്മ എപ്പോഴും നമ്മോട് ആവശ്യപ്പെടുന്ന കാര്യം ഇതാണ്, അവൻ പറയുന്നത് നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. തൻ്റെ തിരുക്കുമാരൻ എന്തു പറയുന്നു അത് ചെയ്യുക എന്നുള്ളതാണ്. തിരുക്കുമാരൻ പറയുന്നത് ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക എന്നുള്ളത്. അതാണ് ഏറ്റവും വലിയ കൽപ്പനയായിട്ട് പറയുന്നത്. ആ വലിയ സ്നേഹത്തിൻ്റെ ഒരു സംസ്കാരം ഈശോ ഈ ഭൂമിയിൽ നമുക്ക് കാണിച്ചു തന്നു. അതേ കാര്യം തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ വഴിയായി നമ്മളും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി നമ്മളും ജീവിക്കേണ്ടതും. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ വഴിയായിട്ട് ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമ്മൾ ചേർന്നിരിക്കേണ്ടതും. ആത്മീയ സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മെ കൈപിടിച്ചുയർത്തിയ എല്ലാ ആത്മീയ ഗുരുക്കന്മാരെയും ഈ നിമിഷം നമുക്ക് ഓർക്കാം. അവരോട് നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. അതുപോലെ തന്നെ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനം കൂടി നമ്മളിന്ന് ആഘോഷിക്കുകയാണല്ലോ. നാം ഈ ആരാധനയിലായിരിക്കുമ്പോഴും നമ്മുടെ ജോലി സ്ഥലത്തായിരിക്കുമ്പോഴും ഭവനത്തിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴൊക്കെ നമ്മൾ സുരക്ഷിതരാണ്. ഭാരതമെന്ന് പറയുന്ന ആ രാജ്യത്തിൻ്റെ അഖണ്ഡതയും അതിൻ്റെ സംരക്ഷണവുമെല്ലാം കൃത്യമായി സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഒരു പറ്റം മനുഷ്യരുണ്ട്. രാഷ്ട്രത്തെ പരിപൂർണമായി സംരക്ഷിക്കുന്ന നമ്മുടെ പട്ടാളക്കാർ, കരസേനയും നാവികസേനയും വായുസേനയുമെല്ലാം, അവരെയെല്ലാം നമുക്ക് പ്രത്യേകമായിട്ട് സ്നേഹത്തോടെ പ്രാർത്ഥനയിൽ ഓർക്കേണ്ട സുദിനമാണ്. കഴിഞ്ഞ നാളുകളിൽ നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടി, രാഷ്ട്രത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഭാരതാംബയുടെ വലിയ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് സ്വജീവൻ അർപ്പിച്ച എല്ലാ സൈനികരെയും സ്നേഹപൂർവം ഓർക്കേണ്ട സുദിനമാണ്. ആ സൈനികരുടെ അമ്മമാരെ ഓർക്കേണ്ട സുദിനമാണ്. അവരുടെ കുടുംബാംഗങ്ങളെ ഓർക്കേണ്ട സുദിനമാണിന്ന്.
അവരെല്ലാം നമുക്ക് നന്ദിയോടുകൂടി ഓർക്കാം. അതുപോലെ ഭാരതത്തിൻ്റെ ആ വലിയ നന്മ, നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന വലിയൊരു നന്മ, അതൊക്കെ ഭംഗിയായി കാത്തു സൂക്ഷിക്കുവാൻ നമ്മുടെ രാഷ്ട്ര നേതാക്കന്മാർക്ക് സാധിക്കട്ടെ എന്ന് സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കാം. അവരെല്ലാം നമുക്ക് പ്രത്യേകവും പ്രാർത്ഥനയോടെ ഓർക്കാം, നന്ദിയോടുകൂടി ഓർക്കാം. അവരോടെല്ലാം നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. ഭാരതം കൂടുതൽ വിവിധ ഭാഷകളാലും വിവിധ വർണ്ണങ്ങളാലും വിവിധ മത സംവിധാനങ്ങളാലുമൊക്കെ നിറയപ്പെട്ടതാണ്. അതാണ് ഭാരതത്തിൻ്റെ നാനാത്വത്തിൽ ഏകത്വമെന്ന് പറയുന്നത്. വിവിധ ഭാഷകൾ, വിവിധ മതങ്ങൾ, വിവിധ സംസ്കാരങ്ങൾ, ഇതെല്ലാം ഭാരതത്തിൻ്റെ വലിയൊരു അഖണ്ഡതയുടെ, വലിയൊരു സാഹോദര്യത്തിൻ്റെ നന്മയുടെ ലക്ഷണമാണ്. അത് കൂടുതൽ കൂടുതൽ വളർന്നു വരുന്നതിന് കാരണമായി തീരട്ടെ. പല വിധത്തിലുള്ള അസ്വസ്ഥതകൾ നമ്മുടെ രാജ്യത്തിൽ അവിടെ ഇവിടേക്കായി കാണുമ്പോൾ അവിടെയെല്ലാം ഒരു ഉത്തമ പൗരനെന്ന നിലയിൽ രാഷ്ട്രത്തോടുള്ള കടമകളും സഹോദരനോടുള്ള കടമകളുമെല്ലാം നമുക്ക് കൃത്യമായി നിറവേറ്റാനായിട്ട് സാധിക്കട്ടെ. പ്രതിജ്ഞയിൽ നമ്മൾ ചൊല്ലുന്നത് പോലെ എല്ലാ ഭാരതീയരും എൻ്റെ സഹോദരി സഹോദരങ്ങളാണെന്ന ചിന്തയോടുകൂടി ആയിരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ഈ രണ്ട് ചിന്തകളും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സ്വർഗാരോഹണ തിരുനാളിൻ്റെ വലിയ കൃപകളും പരിശുദ്ധ അമ്മ പറഞ്ഞു തരുന്ന ഈശോ പറയുന്നത് ചെയ്യാൻ നമ്മോട് ആവശ്യപ്പെടുന്നത്, ഈശോ നമ്മോട് ആവശ്യപ്പെടുന്നതും എല്ലാവരെയും സ്നേഹിക്കാനായിട്ടാണ്. അതുപോലെ തന്നെ ഭാരതാംബയും നമുക്ക് കാണിച്ചിരുന്നതാണ് ഒരു സ്നേഹത്തിൻ്റെ സംസ്കാരമാണ്. ആത്മീയ തലത്തിലും ഭൗതിക തലത്തിലും ഒരു സ്നേഹത്തിൻ്റെ സംസ്കാരമാണ് ഒരു ഭാരതീയനിൽ നിന്നും, ഓരോ ഭാരതീയനിൽ നിന്നും, ഓരോ ക്രിസ്ത്യാനിയിൽ നിന്നും, എല്ലാ മതസ്ഥരിൽ നിന്നുമൊക്കെ തമ്പുരാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് ഇത് ദിവ്യകാരുണ്യ ആരാധനയെ നമ്മുടെ രാഷ്ട്രത്തെ നമുക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ കൃപകൾ, പരിശുദ്ധ അമ്മയിലൂടെ ലഭിക്കുന്ന കൃപകൾ നമുക്ക് സ്വീകരിച്ചുകൊണ്ട് ഒരു ഒരു നല്ല ആത്മീയ മനുഷ്യനായി മാറുവാനും ഒരു നല്ല പൗരനായി, ഭാരതത്തിലെ ഒരു നല്ല പൗരനായി ജീവിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരെയും സഹോദരി സഹോദരമായി കണ്ടുകൊണ്ട് സ്നേഹിക്കുവാനായിട്ട് നമുക്ക് പ്രത്യേകമായി പരിശ്രമിക്കാം. ഇന്നത്തെ നമ്മുടെ ചിന്ത കൂടുതൽ ദൈവാനുഗ്രഹങ്ങളിലേക്ക് കടന്നു പോകുന്നതിന് കാരണമായി തീരട്ടെ. നമ്മുടെ അമ്മയെ കൂടി നമുക്ക് ഈ നിമിഷം ഓർക്കാം. നമുക്ക് ജന്മം നൽകിയ നമ്മുടെ അമ്മ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം നമുക്ക് വേണ്ടി അവളുടെ ഇഷ്ടങ്ങളും അവളുടെ താല്പര്യങ്ങളും ഒക്കെ മാറ്റിവെച്ചാണ് നമുക്ക് വേണ്ടി നമ്മുടെ അമ്മ സഹനങ്ങൾ, വേദനകൾ ഏറ്റെടുത്ത് നമുക്ക് ജന്മം നൽകിയത്. അമ്മയെ കൂടി നമുക്ക് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം. അമ്മയിലൂടെ നമുക്ക് ലഭിക്കുന്ന, നമുക്കിപ്പോൾ എന്തായിരിക്കുന്നുവോ അതെല്ലാം നമ്മുടെ അമ്മയിലൂടെ നമുക്ക് ലഭിച്ചതാണ്. അമ്മയുടെ കുറവുകളും അമ്മയുടെ കഴിവുകളും അമ്മയുടെ മനസ്സിലാപ്പോലുണ്ടായിരുന്ന ചിന്തകളും സന്തോഷങ്ങളുമെല്ലാം നമ്മുടെ ജീവിതത്തെ നല്ലതുപോലെ ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അമ്മയോട് നമുക്കെപ്പോഴും നന്ദിയുള്ളവരായിരിക്കാം, നമ്മുടെ അമ്മയോട്. അങ്ങനെ മൂന്ന് അമ്മമാരുടെ വലിയ അനുഗ്രഹം, വലിയ സംരക്ഷണം എന്ന് നമ്മൾ അനുഭവിക്കുകയാണ്. നമുക്ക് ജന്മം നൽകിയ അമ്മ, സ്വർഗാരോപിതയായിരിക്കുന്ന പരിശുദ്ധ കന്യകാമറിയം, നമ്മുടെ ഭാരതാംബ, ഈ മൂന്നമ്മമാരുടെ ആ ഒരു കൂടിച്ചേരൽ നമ്മുടെ ജീവിതത്തെ കൂടുതൽ അനുഗ്രഹദായകമാക്കട്ടെ. എല്ലാവരുടെയും നിയോഗങ്ങളെ പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഭാരതത്തിലെ എല്ലാ രാഷ്ട്രീയ നേതാക്കളെയും രാഷ്ട്ര നേതാക്കന്മാരെയും അതുപോലെ തന്നെ എല്ലാ സൈനികരെയും അവരുടെ കുടുംബാംഗങ്ങളെയും സമർപ്പിക്കുന്നു. എല്ലാ ആത്മീയ നേതാക്കന്മാരെയും പ്രത്യേകമായി സമർപ്പിക്കുന്നു. എല്ലാ മതത്തിലുള്ള എല്ലാ ആത്മീയ നേതാക്കന്മാരെയും അവരുടെ മതത്തെ യഥാർത്ഥ രീതിയിൽ പഠിപ്പിച്ചുകൊണ്ട് സത്യത്തിനും സാഹോദര്യത്തിലേക്കും ഭാരതത്തെ കൂടുതൽ വളർത്തുവാനായിട്ട് അവർക്ക് സാധിക്കട്ടെ. അതുപോലെ നമ്മുടെ ഓരോ അമ്മമാരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. തങ്ങളുടെ മക്കളെ സ്നേഹപൂർവ്വം പ്രാർത്ഥനാപൂർവ്വം വളർത്തുവാനുള്ള കൃപകൾ എല്ലാവർക്കും ലഭിക്കട്ടെ. നമ്മുടെ ഓരോരുത്തർ അമ്മമാരെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. പരിശുദ്ധ അമ്മയുടെ സ്നേഹത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഭാരതാംബ നൽകുന്ന വലിയ സംരക്ഷണത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.